തമിഴ്നാട്ടിലെ തിരുനെൽവേലി മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി നൈനാൻ നാഗേന്ദ്രയുടെ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിനായി കൊണ്ടുപോയ നാല് കോടി രൂപ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക സംഘം പിടിച്ചെടുത്തു. മൂന്ന് ബി ജെ പി പ്രവർത്തകർ അറസ്റ്റിലാവുകയും ചെയ്തിരിക്കുന്നു. ട്രെയിനിൽ കൊണ്ടുപോവുകയായിരുന്ന പണമാണ് ഇന്നലെ രാത്രി പിടിച്ചെടുത്തത്. തമിഴ്നാട്ടിൽ ബി ജെ പി ഇങ്ങനെ സീറ്റുകൾ പിടിച്ചെടുക്കുമെന്ന് പാർട്ടി നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ പിന്നിലെ രഹസ്യം ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ എല്ലാവർക്കും പിടികിട്ടിയത്. കോടികൾ ഒഴുക്കുകയാണവിടെ. കഴിഞ്ഞ A I D M K സർക്കാരിലെ മന്ത്രിയായിരുന്നു ഈ പറയുന്ന നൈനാൻ നാഗേന്ദ്ര. പക്ഷെ വലിയ അഴിമതിക്കാരനായിരുന്നു. അനധികൃത സ്വത്തുകൾ സമ്പാദിച്ചു കൂട്ടുന്ന കേസിൽ ശിക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ ബി ജെ പിയിൽ ചേർന്നതാണ്. അതോടുകൂടി എല്ലാ തട്ടിപ്പു കേസുകളും ആവിയായി പരമശുദ്ധനായി മാറുകയും ചെയ്തു. ഇപ്പോൾ തമിഴ്നാട്ടിലെ B J P M L എയും പ്രതിപക്ഷ നേതൃനിരയിലെ ബി ജെ പി സഭാകക്ഷി നേതാവുമാണ്. വലിയ രീതിയിൽ പണമിറക്കി കളിക്കാൻ അറിയുന്നത് കൊണ്ടായിരിക്കണം ഒരുപക്ഷെ നാഗേന്ദ്രയെ തന്നെ തിരുനെൽവേലിയിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കി ബി ജെ പി പ്രതിഷ്ഠിച്ചത്. അത് ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം കൊണ്ടുപോയ നാല് കോടി രൂപ ഇന്ന് പിടികൂടിയത്. അറസ്റ്റിലായവർ ബി ജെ പിക്കാർ തന്നെയായിരുന്നുവെങ്കിലും ചോദിക്കേണ്ട മാതിരി ചോദ്യം ചോദിച്ചതോടെ തത്ത പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ അവർ എല്ലാം പറഞ്ഞത്. അതുപ്രകാരം തിരുനെൽവേലി അറസ്റ്റിലായവരിൽ ഒരാൾ ഹോട്ടൽ മാനേജറാണ്. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് നാല് കോടി രൂപ കൊണ്ടുപോയതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി വ്യാപകമായി കള്ളപ്പണം ഒഴുകുന്നുണ്ട് എന്ന് വലിയ ആക്ഷേപം അതുപോലെ പരാതിയായും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു തമിഴ്നാട്ടിൽ. അത് പ്രകാരമാണ് റെയ്ഡ് നടന്നതും കോടിക്കണക്കിന് രൂപ പിടിച്ചെടുത്തതും. ഹോട്ടൽ മാനേജറായ സതീഷ്, അയാളുടെ സഹോദരൻ നവീൻ, അവരുടെ ഡ്രൈവർ എന്നിവരാണ് ഇന്ന് പിടിയിലായത്. അതോടെ ചെന്നൈയിലെ ബ്ലൂ ഡയമണ്ട് ഹോട്ടൽ അടക്കം റെയ്ഡ് നടത്തി. നമുക്കറിയാം, നരേന്ദ്രമോദി ഏറ്റവും അധികം വന്നു പോകുന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. ആ സംസ്ഥാനം പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന നരേന്ദ്രമോദി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണോ ഈ കള്ളപ്പണം എന്നുള്ളത് ബുദ്ധിയുള്ളവർ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, പ്രധാനമന്ത്രി എന്ത് വില കൊടുത്തും പിടിച്ചെടുക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന തമിഴ്നാട്ടിലെ സീറ്റിന് വേണ്ടി നിശ്ചയിച്ച പണമാണോ ഈ പിടികൂടിയതെന്നും സംശയങ്ങൾ വന്നു തുടങ്ങി. അതുകൊണ്ട് നാല് കോടി രൂപ ട്രെയിനിൽ കടത്താൻ ആഹ്വാനം ചെയ്ത ബി ജെ പി നേതാക്കളുടെ ഈ സംഭവം രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്.